നമസ്തേ, Vedapushpamത്തിലേക്ക് സ്വാഗതം. വാണിജ്യസൂക്തത്തിലെ അഞ്ചാമത്തെ മന്ത്രമാണ്. മന്ത്രത്തിൻ്റെ ഋഷി പണ്യകാമോ അഥർവാ ഋഷി വിരാട് ജഗതീച്ഛന്ദഃ ദേവാഹ അഗ്നി ച ദേവത. പണ്യകാമോ അഥർവാ ഋഷി വിരാട് ജഗതീച്ഛന്ദ ദേവാഹ അഗ്നി ച ദേവത. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം യേന ധനേന പ്രപണം ചരാമി ധനേന ദേവാ ധനമിച്ഛമാന തന്മേ ഭൂയോ ഭവതു മാ കനീയോഗ്നേ സാദഘ്നോ ദേവാൻ ഹവിഷാ നിഷേധ. ഒന്നും കൂടി ചൊല്ലാം. ഓം യേന ധനേന പ്രപണം ചരാമി ധനേന ദേവാ ധനമിച്ഛമാന തന്മേ ഭൂയോ ഭവതു മാ കനീയോഗ്നേ സാദഘ്നോ ദേവാൻ ഹവിഷാ നിഷേധ. ഒന്നും കൂടി ചൊല്ലാം. ഓം യേന ധനേന പ്രപണം ചരാമി ധനേന ദേവാ ധനമിച്ഛമാനഃ തന്മേ ഭൂയോ ഭവതു മാ കനീയോഗ്നേ സാദഘ്നോ ദേവാൻ ഹവിഷാ നിഷേധ. ഇവിടെ എന്താണ് നമുക്ക് ഈ മന്ത്രത്തിൽ പറയുന്ന അർത്ഥം എന്നൊന്ന് നമ്മൾ നോക്കാം. ഏന ധനേന പ്രപണം ചരാമി ധനേന ദേവാ ധനമിച്ഛമാനഃ. ദേവാഹ അല്ലയോ ദേവതകളെ, ദേവാഹ അല്ലയോ ദേവതകളെ, ദേവാഹ അല്ലയോ ദേവതകളെ, ധനേന മൂലധനത്താൽ, ധനേന മൂലധനത്താൽ, the capital, capital കൊണ്ട്, നിങ്ങളത് ബിസിനസ്സിൻ്റെ ക്യാപിറ്റൽ കൊണ്ട്, മൂലധനത്താൽ, ധനം ഇച്ഛമാനഹ ലാഭധനത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ, ലാഭധനത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ, ഏന ധനേന ഏതൊരു ധനത്തിനാലാണോ, ഏന ധനേന ഏതൊരു ധനത്തിനാലാണോ, പ്രപണം ചരാമി ക്രയം ചെയ്യുന്നത്, പ്രപണം ചരാമി ക്രയം ചെയ്യുന്നത്, പ്രപണം ചരാമി ക്രയം ചെയ്യുന്നത്, മേ എൻ്റെ, മേ എന്ന് പറഞ്ഞാൽ എൻ്റെ, മേ എൻ്റെ, തത് തത് ആ ധനം, എൻ്റെ ആ ധനം, ഏത് ധനം? മൂലധനത്താൽ ഉണ്ടാകുന്ന ലാഭധനം. അതുകൊണ്ട് ആ ധനത്തിലാണോ ഞാൻ ക്രയം ചെയ്യുന്നത്, എൻ്റെ ആ ധനം ഭൂയഃ ഭവതു വർദ്ധിച്ചു വരട്ടെ. എൻ്റെ ആ ധനം വർദ്ധിച്ചു വരട്ടെ. ഭൂയഃ ഭവതു വർദ്ധിച്ചു വരട്ടെ. കനീയഃ മാ, കനീയഃ മാ ശോഷിച്ചു പോകാതിരിക്കട്ടെ. കനീയഃ മാ ശോഷിച്ചു പോകാതിരിക്കട്ടെ. അഗ്നേ അല്ലയോ അഗ്നേ, സാദഗ്നഃ സാദഗ്ന സാദഗ്നഃ ധനലാഭത്തിന് വിഘാതമായി നിൽക്കുന്നവർ, ധനലാഭത്തിന് വിഘാതമായി നിൽക്കുന്നവർ, ദേവാൻ ദേവന്മാരെങ്കിൽ കൂടിയും, കച്ചവടം ചെയ്യുന്ന സമയത്ത് ധനലാഭത്തിന് വിഘാതമായി നിൽക്കുന്നവർ ദേവാൻ ദേവന്മാരെങ്കിൽ കൂടിയും അവരെ നീ ഹവിഷ ഹവിസിനാൽ, ഹവിഷ ഹവിസിനാൽ നിഷേധ തടഞ്ഞു വെച്ചാലും, നിഷേധ തടഞ്ഞു വെച്ചാലും, അഥവാ അവരെ ഹവിസിനാൽ പോഷിപ്പിക്കാതിരുന്നാലും, അഥവാ അവരെ ഹവിസിനാൽ, അഥവാ അവരെ ഹവിസിനാൽ പോഷിപ്പിക്കാതിരുന്നാലും. ഞാൻ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം, എൻ്റെ അർത്ഥം പറയാം. ഓം യേന ധനേന പ്രപണം ചരാമി ധനേന ദേവാ ധനമിച്ഛമാന തന്മേ ഭൂയോ ഭവതു മാ കനീയോഗ്നേ സാദഗ്നോ ദേവാന്നവിഷാ നിഷേധ. ദേവാ അല്ലയോ ദേവതകളെ, ധനേന മൂലധനത്താൽ, ധനം ഇച്ഛമാനഹ ലാഭധനത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ, ഏന ധനേന ഏതൊരു ധനത്തിനാലാണോ പ്രപണം ചരാമി ക്രയം ചെയ്യുന്നത്, മേ എൻ്റെ, തത് ആ ധനം, ഭൂയഃ ഭവതു വർദ്ധിച്ചു വരട്ടെ, കനീയഃ മാ ശോഷിച്ചു പോകാതിരിക്കട്ടെ. അഗ്നെ അല്ലയോ അഗ്നെ, സാധഗ്ന ധനലാഭത്തിന് വിഘാതമായി നിൽക്കുന്നവർ ദേവാൻ ദേവന്മാരെങ്കിൽ കൂടിയും അവരെ നീ ഹവിഷ ഹവിസ്സിനാൽ നിഷേധ തടഞ്ഞു വെച്ചാലും അഥവാ അവരെ ഹവിസ്സിനാൽ പോഷിപ്പിക്കാതിരുന്നാലും എന്ന് കൂടിയാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഇന്നത്തോടുകൂടി 5 മന്ത്രങ്ങൾ വാണിജ്യ സൂക്തത്തിൽ പഠിച്ചു കഴിഞ്ഞു. മലയാളക്കരയിൽ അഥർവവേദത്തിന് വലിയ പ്രസക്തിയില്ല, അല്ലെങ്കിൽ ആളുകളത് പഠിക്കാറില്ല. പക്ഷെ വിജ്ഞാനത്തിൻ്റെ വേദമാണ് അഥർവവേദം.
അതിൽ ആയുർവേദമുണ്ട്, അർത്ഥശാസ്ത്രമുണ്ട്, അർത്ഥശാസ്ത്രത്തിൻ്റെ ഭാഗമായ ബിസിനസ് മാനേജ്മെൻ്റ് ഉണ്ട്, ബിസിനസ്സിൻ്റെ തത്വങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ തത്വങ്ങളെക്കുറിച്ച് പറയുന്ന വാണിജ്യസൂക്തമാണ് ഇന്ന് നമ്മൾ വിശദമായി പറയുന്നതിന് വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നാളെ പഠിക്കാനുള്ളത് ആറാമത്തെ മന്ത്രം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം വിടവാങ്ങുകയാണ്. എല്ലാവർക്കും ഹൃദയ നമസ്കാരം.